ഈസ്റ്ററിന് മുന്നോടിയായി ഇറച്ചി വിപണിയിൽ ഇന്ന് അനുഭവപ്പെട്ടത് വലിയ തിരക്കാണ്. മത്സ്യമാംസ സ്റ്റാളുകളിൽ പുലർച്ചെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ഈസ്റ്റർ ആഘോഷത്തിനായുള്ള മത്സ്യമാംസങ്ങൾ ആളുകൾ തരപ്പെടുത്തിയത്.
ഈസ്റ്റർ തലേന്ന് ഇറച്ചിക്കടകൾക്ക് മുമ്പിലായിരുന്നു വൻ തിരക്ക്. മന്ദഗതിയിലായിരുന്ന വ്യാപാരശാലകളിൽ ഉണർവ് പ്രകടമായിരുന്നു. പുലർച്ചെ 4 മണി മുതൽ ആരംഭിച്ച തിരക്ക് വൈകുവോളം തുടർന്നു. വലിയ നിരയായിരുന്നു ഓരോ ഇറച്ചിക്കടകൾക്ക് മുമ്പിലും ഉണ്ടായത്. 50 നോമ്പാചരണത്തിന് പരിസമാപ്തി കുറിച്ചെത്തുന്ന ഈസ്റ്ററിനെ വരവേൽക്കാൻ ഒരുക്കത്തിലാണ് ഓരോ മലയാളികളും. ഈസ്റ്ററിന്റെ വിഭവങ്ങളിൽ മത്സ്യമാംസങ്ങൾ ഒഴിച്ചുകൂടാൻ കഴിയില്ല. 50 നോമ്പ് ആചരിക്കുന്ന ക്രൈസ്തവർ നോമ്പ് മുറിക്കുന്നത് ഈസ്റ്ററിനാണ്. പാതിരാ കുർബാന കഴിഞ്ഞ് നോമ്പ് മുറിക്കുന്ന മലയാളി പിന്നീട് വലിയ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സദ്യയും നൽകും. അതാണ് ഇറച്ചിക്കടകൾക്ക് മുമ്പിലുണ്ടായ വലിയ തിരക്കിന് കാരണം. കൊടും വെയിലിൽ പോലും ഇറച്ചിക്കടകൾക്ക് മുന്നിൽ ക്യൂ നിന്നാണ് മാംസം സംഘടിപ്പിച്ചത്. ഇതിനിടയിൽ ചില വിരുതന്മാർ നിര തെറ്റിച്ച് ഇടയിലൂടെ ഇറച്ചി വാങ്ങിയത് വാക്ക് തർക്കത്തിനും ഇടയാക്കി. മണിക്കൂറുകൾ ക്യൂ നിന്നാണെങ്കിലും 1 കിലോ ഇറച്ചിയെങ്കിലും വാങ്ങണമെന്ന വാശിയിലായിരുന്നു ഓരോ മലയാളികളും. പോത്ത്, പന്നി, കോഴി എന്നീ കടകൾക്ക് മുന്നിലായിരുന്നു വൻ തിരക്കുണ്ടായത്.
40 ദിവസം നോയമ്പും കഴിഞ്ഞിട്ട് ഈസ്റ്റർ ആഘോഷം ചെയ്യാനുള്ള തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാ കടകളിലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ.
തിരക്ക് വർദ്ധിച്ചിട്ടും വിലയിൽ മാറ്റമില്ലാതിരുന്നത് ആശ്വാസമായി. റോഡരികിൽ പ്രവർത്തിക്കുന്ന ഇറച്ചിക്കടകളിൽ തിരക്ക് വർദ്ധിച്ചതോടെ ഗതാഗത കുരുക്കിനും ഇടയായി. മാംസക്കടകളെ അപേക്ഷിച്ച് മത്സ്യക്കടകളിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. മത്സ്യത്തിനും വിലയിൽ മാറ്റമില്ലാതിരുന്നതിനാൽ വ്യാപാരം കൂടിയതായി വ്യാപാരികൾ പറഞ്ഞു. News bureau, Kattappana.